മികച്ച കർഷകയിൽ നിന്ന് മികച്ച സംരംഭകയാകാനുള്ള ഒരുക്കത്തിലാണ് പയ്യൂർ സ്വദേശിനി സ്മിത. വിഷം ചേർക്കാത്ത ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് അവാർഡുകൾ കരസ്ഥമാക്കിയ സ്മിത ഇപ്പോൾ മായം കലരാത്ത ഐസ്ക്രീം വിപണിയിലെത്തിക്കാനുള്ള പ്രയത്നത്തിലാണ്.
വീടിന് ചുറ്റുമുള്ള തൊടിയിൽ കുടുംബത്തിന്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയ സ്മിത പിന്നീട് സമീപത്ത് തരിശായി കിടന്നിരുന്ന സ്ഥലങ്ങൾ കൂടി ഏറ്റെടുത്ത് കൃഷിയിറക്കുകയും വിപണനത്തിലൂടെ വരുമാനം കണ്ടെത്തുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം കൃഷിവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് പൊട്ടുവെള്ളരി കൃഷി ചെയ്തു. എന്നാൽ വിപണി കണ്ടെത്താനുള്ള പ്രയാസം മൂലം വെള്ളരി ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സ്മിതയുടെ പരിശ്രമമാണ് ഇന്ന് ഐസ്ക്രീം എന്ന ലക്ഷ്യത്തിലെത്തി നിൽക്കുന്നത്. നാട്ടിൽ നിന്ന് ലഭിക്കാവുന്ന പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് നല്ല രുചിയോടുകൂടി ഐസ്ക്രീം നിർമ്മിച്ചു നൽകുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് സ്മിത പറയുന്നു. കുടുംബശ്രീയുമായി സഹകരിച്ച് കേച്ചേരിയിൽ ഐസ്ക്രീം വിൽപ്പന നടത്തുന്നതിന് സ്റ്റാൾ ആരംഭിച്ചിട്ടുള്ളതായും സ്മിത കൂട്ടിച്ചേർത്തു.
നമ്മൾ നമ്മുടെ മക്കളായാലും ശരി കഴിക്കണത് കെമിക്കലൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് നമ്മൾ മാക്സിമം ദോഷമില്ലാത്ത ഉൽപ്പന്ന സാധനങ്ങൾ കൂട്ടിയിട്ട് തന്നെ നമ്മൾ വേറെ നമ്മുടെ ഐസ്ക്രീമിൽ വേറെ ഇതൊന്നുമില്ല, ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഫ്രൂട്ട്സും പാലും തന്നെയാണ്. അതുപോലെ തന്നെ കർഷകരുടെ കയ്യിൽ നിന്നിട്ട് നമ്മൾ തേൻ കളക്ട് ചെയ്യുന്നു. നമുക്കിവിടെ കൃഷിഭവൻ്റെ അണ്ടറിൽ നമുക്ക് കർഷകർക്ക് തേനീച്ച വളർത്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അവരുടെ നിന്ന് നമ്മളിതുപോലെ തന്നെ തേൻ കളക്ട് ചെയ്യുന്നു. നമ്മൾ തേൻ ഉപയോഗിച്ചിട്ടും ആവശ്യക്കാർക്ക് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
പപ്പായ, സ്ട്രോബെറി, കരിക്ക്, ചക്ക, ബനാന, മാങ്ങ, ചിക്കു തുടങ്ങി വ്യത്യസ്തമായ ഫ്ലേവറുകളിൽ ഇപ്പോൾ ഐസ്ക്രീം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു വിധത്തിലുള്ള മായവും കലർത്താതെ പ്രകൃതിദത്തമായ വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. നിലവിൽ വീടിന്റെ ടെറസിൽ ചെറിയ രീതിയിലാണ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. വലിയ രീതിയിലേക്ക് സംരംഭം ഉയർത്തണമെന്ന ആഗ്രഹം സ്മിതയ്ക്കുണ്ട്. എന്നാൽ വിപണി കണ്ടെത്തലാണീ ചെറുകിട സംരംഭകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. മികച്ച രുചിയിൽ മായം കലരാതെ ഭക്ഷ്യവസ്തുക്കൾ നൽകിയാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ എന്ന വിശ്വാസമുള്ളതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ തന്റെ ഉൽപ്പന്നത്തിനും വിപണിയിൽ ആവശ്യക്കാരുണ്ടാകും എന്നതാണ് സ്മിതയുടെ പക്ഷം.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ, ആൾക്കാർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. പിന്നെ വാങ്ങിച്ച ആൾക്കാരും കഴിച്ച ആൾക്കാരും നമ്മളെ വീണ്ടും വരുന്നുണ്ട്. മാർക്കറ്റിംഗ് ആണ് ഇതിൻ്റെ പ്രശ്നം. ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നില്ല. അറിഞ്ഞു തുടങ്ങിയാൽ തീർച്ചയായിട്ടും ആൾക്കാർ താല്പര്യപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വീട്ടിലെ ജോലികൾ കഴിഞ്ഞ് ബാക്കി സമയം ടെലിവിഷൻ സീരിയലുകൾ കണ്ടും മൊബൈലിൽ റീൽസ് തയ്യാറാക്കിയും സമയം കളയുന്ന വീട്ടമ്മമാർക്കിടയിൽ തന്റെ ഒഴിവു സമയങ്ങൾ സ്വന്തമായി വരുമാനമുണ്ടാക്കുന്നതിനും അതിലൂടെ കുടുംബത്തിന് താങ്ങാകാനും സ്മിത നടത്തുന്ന ശ്രമങ്ങൾ അഭിനന്ദനീയമാണ്. കുടുംബത്തിന്റെ പിന്തുണ കൂടിയുള്ളതാണ് തന്റെ പ്രവർത്തനങ്ങളുടെ കരുത്ത് എന്നാണ് സ്മിതയുടെ അഭിപ്രായം. CCTV news, Kecheri.